MEDISEP insurance പദ്ധതിയുമായി വലഞ്ഞ സർക്കാർ ജീവനക്കാർ, മെഡിസിപ്പിൽ നിന്നും സ്വകാര്യ ആശുപത്രികൾ പിന്മാറുന്നു. ഈ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന പത്രവാർത്തകളാണിത്. എന്താണ് ഇതിന്റെ വാസ്തവം? MEDISEP insurance പദ്ധതിയുള്ളപ്പോൾ വേറൊരു സാധാരണ റീറ്റെയിൽ health insurance പോളിസിയുടെ ആവശ്യമുണ്ടോ? ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിലിംഗ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. You are watching Trust Talk. My name is Sanoj Lal, certified financial planner. Be healthy and wealthy. എന്താണ് medicep? ഒരു സാധാരണ റീറ്റെയിൽ health insurance പ്ലാനും medisep insurance പ്ലാനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി കേരള സർക്കാർ ഒരുക്കിയ ആരോഗ്യ insurance പദ്ധതിയാണ് medicep. ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മൂന്ന് വർഷത്തേക്കാണ് ഈ പോളിസിയുടെ കാലാവധി. ഒരു സാധാരണ health insurance പ്ലാനിൽ നിന്ന് medicep പദ്ധതി എങ്ങനെ വേറിട്ട് നിൽക്കുന്നു എന്നത് നമുക്കൊരു ഫീച്ചർ കമ്പാരിസണിലൂടെ നോക്കാം. First one, policy type. Medisep എന്ന പദ്ധതി ഒരു ഗ്രൂപ്പ് പ്ലാൻ ആണ്. അതായത് കേരള സർക്കാർ സർക്കാർ ജീവനക്കാർക്കും അവരുടെ ഫാമിലിക്കും വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത ഒരു ഗ്രൂപ്പ് പദ്ധതിയാണ് medicip എന്നുള്ള ആരോഗ്യ പദ്ധതി. എന്നാൽ retail health insurance, it is clearly meant for individual families. Next age limit ആണ്. medicip എന്നൊരു പദ്ധതിയിൽ നോ ഏജ് ലിമിറ്റ് ആണ്. അതൊരു പ്രത്യേക പ്രായപരിധി ഈ പർട്ടിക്കുലർ പ്ലാനിൽ പറയുന്നില്ല. പക്ഷേ ഒരു റീറ്റെയിൽ health insurance പ്ലാനിങ് ആണെങ്കിൽ it is restricted to till sixty five. Next one renewal ആണ്. നമ്മൾ medicip എന്നൊരു പദ്ധതി മൂന്ന് വർഷത്തേക്കുള്ള കാലാവധിക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ഈ ഒരു പദ്ധതിയുടെ കാലാവധി. ഒരു റീറ്റെയിൽ health insurance പ്ലാനിലാകട്ടെ they can renew it life long. Next one sum assured ആണ്. ഇതിന്റെ സം അഷ്യൂർഡ് എന്ന് പറയുന്നത് three lakh for three years ആണ്, but it is limited to one point five lakhs per year. But ഒരു റീറ്റെയിൽ health insurance പ്ലാനിൽ as per our budgeting we can take the sum assured. Next is eligibility. നമുക്ക് എത്ര മെമ്പേഴ്സിനെ medicip എന്നുള്ളൊരു പദ്ധതിയിൽ എൻറോൾ ചെയ്യാം എന്നുള്ളതാണ് eligibility. That is mean family plus dependent parents. ഇത്രയും ആൾക്കാരെ നമുക്ക് ഈ medicip എന്നൊരു പദ്ധതിയിലേക്ക് നമുക്ക് എൻറോൾ ചെയ്യാവുന്നതാണ്. Retail health insurance plan as per plan നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. Next one room and I C U charges ആണ്. medicip എന്നൊരു പദ്ധതിയിൽ രണ്ടായിരം വരെയുള്ള റൂം എലിജിബിലിറ്റിയാണ് നമുക്കുള്ളത്. I C U charges ആകട്ടെ ഫൈവ് തൗസൻഡ് വരെയുള്ള എലിജിബിലിറ്റി നമുക്ക് അതിനകത്ത് കിട്ടുന്നതാണ്. Retail health insurance plan as per plan നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. Next one pre and post hospitalization, that is fifteen and fifteen days ആണ് medicip എന്നുള്ളൊരു പദ്ധതി. വേറസ് റീറ്റെയിൽ health insurance പ്ലാനിൽ ആസ് പെർ the plan നമുക്ക് അതിന്റെ ഡിസൈൻ ചെയ്യാവുന്നതാണ്. പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലിൽ എത്ര ദിവസം വേണം എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇതിന്റെ ഒരു മേജർ ഡിഫറൻസ് ഇതിന്റെ വെയിറ്റിംഗ് പീരീഡ്സ് ആണ്. നമ്മൾ pre existing disease waiting period എടുക്കുകയാണെങ്കിൽ medicip എന്നൊരു പദ്ധതിയിൽ there is no waiting period. That is something really attractive. പക്ഷേ നമ്മളൊരു റീറ്റെയിൽ health insurance പ്ലാൻ എടുക്കുകയാണെങ്കിൽ there is a waiting period of forty eight months for pre existing diseases. Next one, specified illness. Specified illness category എടുക്കുകയാണെങ്കിൽ അതിനും വെയിറ്റിംഗ് പീരീഡ്സ് ഇല്ല. പക്ഷെ നമ്മൾ റീറ്റെയിൽ health insurance പ്ലാൻ അല്ലെങ്കിൽ ഇരുപത്തിനാല് മാസം വരെയുള്ള വെയിറ്റിംഗ് പീരീഡ്സ് ഉണ്ട്. നെക്സ്റ്റ് സബ് ലിമിറ്റ് ആണ്. നമ്മൾ ചില സർജറീസ് ആൻഡ് പ്രൊസീജിയേഴ്സിന് മെഡിസിപ്പിൽ സബ് ലിമിറ്റ് പറയുന്നുണ്ട്. എന്നാൽ നമ്മൾ റീറ്റെയിൽ health insurance പ്ലാനിൽ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമുക്കത് റൈഡറായിട്ട് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. And next one, cashless facility. Cashless facility medisep plan available ആണ്, but it is limited to five hundred and fifty three hospitals. എന്നാൽ റീറ്റെയിൽ health insurance പ്ലാനിലാകട്ടെ ബേസ്ഡ് ഓൺ the നമ്മുടെ ചൂസിങ് insurance കമ്പനിയുടെ ടൈപ്പ് അനുസരിച്ചിട്ട് നമുക്ക് ക്യാഷ്ലെസ് ഫെസിലിറ്റി ലഭ്യമാണ്. നെക്സ്റ്റ് വൺ റീഇംബേഴ്സ്മെന്റ്. നമുക്ക് ക്യാഷ്ലെസ് ഫെസിലിറ്റി ഇല്ലാത്ത ഹോസ്പിറ്റലിൽ നമുക്ക് റീഇംബേഴ്സ്മെന്റ് medicip പദ്ധതിയാണെങ്കിൽ it is limited to road accident, stroke and heart diseases. ഇതിന് മാത്രമേ റീഇംബേഴ്സ്മെന്റ് എന്നുള്ളൊരു സ്കീമിൽ നമുക്ക് ക്യാഷ് ലഭിക്കുകയുള്ളൂ. വേറസ് റീറ്റെയിൽ ഹെൽത്ത് ഇൻഷുറൻസിൽ it is any cases cashless facility അല്ലാത്ത കേസിൽ നമുക്ക് റീഇംബേഴ്സ്മെന്റ് ലഭിക്കുന്നതാണ്. medicip പദ്ധതിയും ഒരു സാധാരണ health insurance പ്ലാനും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. Here comes my personal recommendation. ആറായിരം രൂപ മുടക്കിയാൽ ഒന്നര ലക്ഷം രൂപയുടെ ആനുവൽ കവറേജ്, അതും ഡേ വൺ തൊട്ട് pre existing disease coverage. Medisep ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്ലാൻ ആണെന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് ഏതൊരു insurance കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സാമ്പത്തിക ബാധ്യതയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. insurance ആനുകൂല്യം മൂന്ന് വർഷത്തിൽ എഴുന്നൂറ് കോടി രൂപ കണക്കാക്കിയെടുത്ത് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ആയിരം കോടി രൂപയുടെ ക്ലെയിം, അതായത് ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ അധിക ചെലവ്. ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. നമ്മുടെ കുടുംബത്തിന്റെ ആരോഗ്യം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ പോളിസിയുടെ കാലാവധിക്ക് ശേഷം medicip റിന്യൂ ചെയ്യുമോ എന്നുള്ള സംശയം എല്ലാ സർക്കാർ ജീവനക്കാർക്കുമുണ്ട്. അതുകൊണ്ട് medicip പ്ലാൻ കവറേജ് ഉള്ളപ്പോൾ തന്നെ ഒരു സാധാരണ health insurance പ്ലാൻ എടുത്തു വെക്കുന്നത് എപ്പോഴും ഒരു വൈസ് ഡിസിഷൻ ആയിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയെന്ന് കരുതുന്നു. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel and support us. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നതുവരെ I am signing off, Sanoj Lal.